Hello guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലത്തെ കുറച്ച് പെയിൻറ്റിങ്സ് കാട്ടാനാണ്. പെയിൻറ്റിങ്സ് എന്ന് പറയണത് ഞാൻ ശരിക്കും ഇവിടെ ഒരു ആർട്ട് ഗാലറി എന്ന് തന്നെയാണ് പറയണത്. എന്താ വെച്ചാൽ സാധാരണ പെയിൻറ്റിങ്സ് ഒന്നല്ല, നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ല റേറ്റുള്ള painting തന്നെയാണ്. എൻ്റെ അച്ഛൻ പണ്ട് വർക്ക് ചെയ്തിരുന്നത് സ്വിറ്റ്സർലാൻഡിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വാങ്ങിയതായിരുന്നു. അവർ യൂസ് ചെയ്തിരിക്കണ നമ്മുടെ സാധാരണ പെയിൻറ്റ് പോലെ ഒന്നല്ല, നല്ല കട്ടിയുള്ള ആക്രിലിക്കാണെന്ന് തോന്നണു. ഒട്ടും അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് അവരവിടെ നിന്ന നിപ്പിൽ തന്നെ നമ്മൾ വല്ല സീനറി കാണിച്ചു തന്നാൽ അവർ ക്യൂട്ടായിട്ടത് വരയ്ക്കും. എത്ര നല്ല സ്കിൽഡാണെന്നറിയോ, നല്ല സൂപ്പറായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതുകൊണ്ട് സാധാരണ painting ഒന്നുമല്ല, നല്ല തിക്കായിട്ട് നല്ല കട്ടിയിൽ തന്നെയാണ്. നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ അതിൻ്റെ ഫീല് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അച്ഛനവിടെ വർക്ക് ചെയ്ത് ഇപ്പോൾ റിട്ടയർഡൊക്കെ ആയി നാട്ടിൽ വന്ന് കുറേ കൊല്ലമായി. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ പെയിൻറ്റിങ്സ് ആയിരുന്നു. അതിങ്ങനെ ഞങ്ങളിങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വളരെ എന്ത് ഭംഗിയാണെന്നോ കാണാൻ. നമുക്കിങ്ങനെ കാണുമ്പോൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ തരി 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 തരുമല്ലോ. നമ്മളുടെ ഇവിടെ സാധാരണ പെയിൻറ്റ് ചെയ്യണ പോലെയല്ല, നല്ലൊരു സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെ. അവർ പെട്ടെന്ന് തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ഒരു പിക്ചർ കാട്ടിയാലോ പെട്ടെന്ന് തന്നെ അവർ വരയ്ക്കും. അത്ര കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ വീട്ടിലുള്ള പെയിൻറ്റിങ്സൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു വന്നാലോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാലോ ന്യൂ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ. ഈ krishna ൻ്റെ ഞാൻ വരച്ചതാണ് കേട്ടോ. ഞാൻ വരച്ച് ഞാൻ ഡിസൈൻ ചെയ്തതൊക്കെയാണ്. കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അന്നൊന്നും ഇതുപോലെ യൂട്യൂബോ ഇൻസ്റ്റയോ മൊബൈൽ തന്നെ ഉണ്ടാവണമെന്നോ അങ്ങനെയൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടോളം നമുക്ക് സമയമുണ്ടാവും. ആ സമയത്ത് ഒരേ മുത്തുകളും മയിൽപ്പീലികളും സ്വീക്കൻസൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ കുറേ ദിവസം എടുത്തിട്ടാണ് കേട്ടോ, പെട്ടെന്നൊന്നുമല്ല. പെയിൻ്റൊക്കെ അടിച്ചു സമാധാനത്തിലിരുന്നിട്ട് ഞാൻ ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് ഞാനത് ചെയ്തിട്ട്. പൂജാമുറിയിൽ വെക്കാനായിരുന്നു ആദ്യം. കുറച്ചാൾ പൂജാമുറിയിൽ വെച്ചു. പിന്നെയാണ് ആൾക്കാർ പറഞ്ഞത് അങ്ങനെ മാൻമെയ്ഡ് പെർഫെക്റ്റ് അല്ലാത്ത പോലത്തെ ഒന്നും നമ്മളങ്ങനെ പൂജാമുറിയിൽ വെക്കരുത്. അപ്പോൾ പിന്നെ ഞങ്ങളെടുത്ത് അങ്ങനെ വെച്ചു. ഇതും krishna ൻ്റെ ഞാൻ നോക്കി പതുക്കനെ പതുക്കനെ ഇതൊക്കെ ഒരുപാട് നാളെടുത്തു കേട്ടോ. വരച്ച് പെയിൻ്റൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും ഒരുപാട് നാളായി. പക്ഷേ അങ്ങനെ കുറച്ച് പെയിൻറ്റിങ്സൊക്കെ വരച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ ഉണ്ടാക്കിയ painting. അതുകൊണ്ട് അതൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെന്ന് പറയണത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ധന്യ എന്നാണ് പേര്. എനിക്ക് പ്ലസ് വണ്ണിൽ പഠിച്ചിരുന്നപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റായിരുന്നു. അത് ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നാണ്. നമുക്ക് ചില ഗിഫ്റ്റുകളൊക്കെ ഭയങ്കര പ്രഷ്യസ് ആയിരിക്കുമല്ലോ, അതേപോലെ തന്നെ അവൾ നല്ലൊരു കലാകാരിയാണ്. അത് അവളുടെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. രണ്ട് മക്കളും നല്ലപോലെ ഓരോന്ന് ഇതുപോലെ വരയ്ക്കുകയും ഓരോന്നൊക്കെ ചെയ്യും. അപ്പം അന്ന് അവളെനിക്ക് തന്നതായിരുന്നു അത്. ഇതെൻ്റെ മൂത്ത മോൻ യു കെ ജി പഠിച്ചിരുന്നപ്പോൾ അവർക്കൊരു തീം കൊടുത്തിരുന്നു, ഫാമിലി തീം. അതുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. ക്യാൻവാസിലായിരുന്നു അവൻ ചെയ്തിരുന്നത്. അവനും അതെ അന്നേ കുഞ്ഞിലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നിരുന്ന് അതും അതെ ഫസ്റ്റ് കിട്ടിയതായിരുന്നു. അപ്പോൾ ക്യാൻവാസിലല്ലേ, ഫ്രെയിമൊന്നും ചെയ്യാൻ നിന്നില്ല. അവൻ അവൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങളും കുറേ പെറ്റ്സും അവൻ്റെ വീടും അവൻ്റെ ആഗ്രഹത്തിലുള്ള പോലെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും അവനും കുറേ അനിയന്മാരും കുറേ പെറ്റുകളും കുറേ വീടും ഒരു കാറും രണ്ട് നില വലിയ വീടും അവൻ്റെ ഇതുപോലെയൊക്കെ അവനിങ്ങനെ വരച്ചിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വലുതായപ്പോൾ ഒന്നിൽ പഠിക്കുമ്പോഴാണ് അവൻ ചെമരിൽ വരച്ച് തുടങ്ങിയത്. എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, അമ്മേ ഞാൻ ചെമരിൽ വരച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഇത് കാട്ടി. പക്ഷെ പിന്നെ അവൻ്റെ വരയൊക്കെ കണ്ടപ്പോൾ അവൻ നന്നായിട്ട് വരയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ സമ്മതിച്ചു കൊടുത്തു. അതുപോലെ അവൻ ചെമരിൽ ഓരോ മൂന്നാല് ചെമര് ഞാൻ കൊടുത്തിരുന്നു. ആ മൂന്നാല് ചുമരും അവൻ അത്യാവശ്യം നല്ല രീതിയിൽ ഞാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ അവനത് വരച്ച ഈ പെയിൻറ്റിങ്സൊക്കെ അവൻ്റെ പെയിൻറ്റിങ്സാണ്. കുട്ടികൾ വര വരയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് ഞാൻ പറയണത്. നല്ല ഭംഗിയല്ലേ? ഞങ്ങളത് ഇപ്പോഴും ഒരു എൻ്റെ മോനിപ്പോൾ എട്ടിൽ പഠിക്കണു, ഇത് ഒന്നിൽ പഠിക്കുമ്പോൾ വരച്ചിരുന്നതല്ലേ. ഞങ്ങൾ ഇതുവരെ വീട്ടിൽ പെയിൻ്റ് അടിച്ചാലും കൂടി ആ ഭാഗം ഞങ്ങളത് ചെയ്യൂല, കാത്തു സൂക്ഷിക്കും. എന്താണെന്ന് വെച്ചാൽ അതൊരു ഓർമ്മയ്ക്ക് നല്ലൊരു രസമല്ലേ അത്. അവർ വലുതാവുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമല്ലേ. മോൻ ഇപ്പോഴും ഇത് അത്ഭുതമാണ്, ഇത് ഞാനാണോ വരച്ചതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ, ഞങ്ങളുടെ വീട്ടിലെ ഒരു art ഗാലറി.